ഹലോ, ഇന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് എണ്ണ ചൂടായതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത്തവണ ഞാൻ ചതയ്ക്കാതെയാണ് കേട്ടോ ഇടുന്നത്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. പിന്നെ കുനു കുനാന്ന് അരിഞ്ഞിട്ടുള്ള നമ്മുടെ ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം കേട്ടോ ഈ സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് വാട്ടി കൊടുക്കണം. നന്നായി അങ്ങ് വാടി പോകണ്ട, പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്താൽ മതിയേ. ഇതൊന്ന് വാടി വരുമ്പോഴേക്കിതാ ചെറിയ രണ്ട് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തക്കാളി ഒരുപാടായാലും കറിക്കൊരു മധുരിപ്പായിരിക്കും, അതുകൊണ്ട് ചെറുതാണ് എടുത്തിട്ടുള്ളത്. തക്കാളി ഒന്ന് ചെറുതായി ഒന്ന് വാടി വരുമ്പോഴേക്ക് ഒരു ചെറിയൊരു മസാലപ്പൊടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ മസാലയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് വേറൊരു പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ ഇട്ടത്. പിന്നെ കുറച്ചും കൂടെ നമുക്ക് എരിവോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാലയൊക്കെ ഒന്നും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വേണം തോന്നിയപ്പോൾ കുറച്ച് ഞാൻ ഈ ഒരു പച്ചപ്പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ ഒരു പച്ചപ്പൊടികളുടെ ഒരു മണവും ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്നൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഇത് ഈ മസാലയിലേക്കൊക്കെ ഒന്ന് പിടിക്കുന്ന വരെ, ഈ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതാ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ കുറച്ച് ചിക്കൻ കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഒന്ന് വറ്റിച്ച മോഡലായിട്ടാണ് ഉണ്ടാക്കുന്നത്, ഒരുപാട് കറിയൊന്നുമില്ലാതെ. അപ്പോൾ ഇതാ ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു മസാല ചിക്കനിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇങ്ങനെ എല്ലാ ചിക്കനിലേക്ക് ഈ ഒരു മസാല മിക്സ് ആയതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം. ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കണം. കുക്കറിലല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു ഗ്ലാസ്സിലേറെ വെള്ളം ഒഴിക്കുന്നുണ്ട്. കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ ചിക്കനിൽ നിന്നൊക്കെ കുറച്ച് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഒരു ഗ്ലാസും കുറച്ച് വേണം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഒരു മുപ്പത് മിനിറ്റോളം എങ്കിലും നമ്മളൊന്ന് വേവിച്ചെടുക്കണം. മുപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഇതാ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ കറി. കറിയൊക്കെ ഒന്ന് കുറുകി നല്ല പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ചും കൂടെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. എരിവും ഉപ്പൊക്കെ ഒന്നും കൂടെ നോക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് മല്ലിച്ചപ്പ് നമ്മൾ അരിഞ്ഞു വെച്ചതുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. ഇതിൽ ഗരം മസാലയൊക്കെ വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.